അവധിക്കാലത്ത് കുടുംബങ്ങൾക്ക് ആത്മീയ ആവേശം പകർന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ദൈവവചന പഠന പദ്ധതിയായ noorumeni. അവധിക്കാലത്തെ ഇടവേളകളിലും സായാഹ്നങ്ങളിലും കുട്ടികളും മാതാപിതാക്കളും കുടുംബങ്ങളിൽ ഒന്നിച്ചിരുന്ന് വചനം പഠിക്കുന്ന കാഴ്ച ഏറെ കൗതുകകരമാണ്. കേരളസഭയ്ക്ക് വചനാഭിഷേകമായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ noorumeni ഇടവകതല മത്സരം 14ന് ആരംഭിക്കും. അതിരൂപതയിലെ 250 ഇടവകകളിലാണ് 14ന് മത്സരം. കുടുംബങ്ങൾക്കായും വ്യക്തികൾക്കായും മത്സരമുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേരടങ്ങുന്ന ടീമാണ് പങ്കെടുക്കേണ്ടത്. കുടുംബങ്ങൾക്കുള്ള മത്സരത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് എത്ര ടീമിന് വേണമെങ്കിലും പങ്കെടുക്കാം. കുടുംബമായി 200 മാർക്ക് ലഭിക്കുന്ന എല്ലാവർക്കും അതിരൂപതയുടെ noorumeni ഫാമിലി മെഗാ സമ്മാനം ലഭിക്കും. വ്യക്തിഗത മത്സരം ഏഴ് കാറ്റഗറിയിലായിട്ടാണ് നടക്കുന്നത്. നാലാം ക്ലാസ് വരെ ശിശുവിഭാഗം, 5 മുതൽ 7 വരെ ക്ലാസുകൾ ജൂനിയർ വിഭാഗം, 8 മുതൽ 10 വരെ ക്ലാസുകൾ സീനിയർ, 11, 12 യൂത്ത് ജൂനിയർ, 18 മുതൽ 30 വരെ യൂത്ത് സീനിയർ, 30 മുതൽ 69 വയസ്സ് വരെ പേരൻസ് വിഭാഗം, 70 മുതൽ മുകളിലേക്ക് സീനിയർ സിറ്റിസൺ വിഭാഗം. ഇടവക തലത്തിൽ ഓരോ വിഭാഗത്തിലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലഭിക്കുന്നവർക്കും വ്യക്തിപരമായി 100 മാർക്ക് ലഭിക്കുന്ന എല്ലാവർക്കും അതിരൂപതയുടെ noorumeni മെഗാ സമ്മാനം ലഭിക്കും. ഏപ്രിൽ 28-നാണ് ഫൊറാന തല മത്സരം. മെയ് മാസം നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ ഒന്നാമതെത്തുന്ന ടീമിന് 25,000 രൂപയും രണ്ടാമതെത്തുന്ന ടീമിന് 15,000 രൂപയും മൂന്നാമതെത്തുന്ന ടീമിന് 10,000 രൂപയും നാലാമതെത്തുന്ന ടീമിന് 5000 രൂപയും അഞ്ചാമതെത്തുന്ന ടീമിന് 3000 രൂപയും ക്യാഷ് പ്രൈസും noorumeni വചനതാര അവാർഡുകളും നൽകുമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത Bible apostolate director father George Manthuruthil അറിയിച്ചു.